വൈദ്യുതി ഇല്ലാത്തൊരു ലോകത്തിനെ പറ്റി നമുക്കിന്ന് ചിന്തിക്കാൻ കഴിയില്ല. എന്നാൽ ഷോക്കേറ്റാൽ ഉടനെ എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. ലോകത്തിലുടനീളം ഒരു വർഷത്തിൽ 1 ലക്ഷം ആളുകൾ വൈദ്യുതാഘാതം മൂലം മരണപ്പെടുന്നതായിട്ട് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇൻസുലേഷൻ ഇല്ലാത്ത ഗൃഹോപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴോ അല്ലെങ്കിൽ പൊട്ടിക്കിടക്കുന്ന വൈദ്യുതി കമ്പിയിൽ അറിയാതെ തൊടുമ്പോഴോ അല്ലെങ്കിൽ ചവിട്ടുമ്പോഴോ ആണ് സാധാരണഗതിയിൽ വൈദ്യുതാഘാതം ഏൽക്കുന്നത്. ഇലക്ട്രിക് ഷോക്കിനെ തുടർന്നുണ്ടാകുന്ന മരണത്തിൻ്റെ പ്രധാന കാരണം ഹൃദയസ്തംഭനമാണ്. ഹൃദയമിടിപ്പിലുള്ള താളവ്യത്യാസങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു. ഹൃദയസ്തംഭനം കൂടാതെ വൃക്കസ്തംഭനം, ശ്വാസതടസ്സം, ഉദരത്തിലെ രക്തസ്രാവം, നാഡീഞരമ്പുകളുടെ തകരാറുകൾ എന്നിവ വൈദ്യുതാഘാതത്തിൻ്റെ മറ്റു പല സങ്കീർണതകളാണ്. കൃത്യസമയത്ത് ശരിയായ രീതിയിൽ ഫസ്റ്റ് എയ്ഡ് നൽകുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പല അപകട മരണങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. വൈദ്യുതാഘാതം ഏൽക്കുന്ന ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അവരെ പ്രസ്തുത വൈദ്യുത ബന്ധത്തിൽ നിന്ന് വേർപെടുത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനായിട്ട് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുകയോ പ്ലഗ് ഊരി മാറ്റുകയോ അല്ലെങ്കിൽ ഫ്യൂസ് നിർജ്ജീവമാക്കുകയോ ചെയ്തതിനു ശേഷം തടിക്കഷ്ണം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൈപ്പ് അല്ലെങ്കിൽ വൈദ്യുതി കടത്തിവിടാത്ത ഏതെങ്കിലും ഒരു ചാലകം ഉപയോഗിച്ച് അവരെ ശക്തിയായി അടിച്ച് വൈദ്യുതി ബന്ധത്തിൽ നിന്ന് വേർപെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്ന ആൾ ഒരു ചെരുപ്പ് ധരിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചെരുപ്പ് കിട്ടിയില്ലെങ്കിൽ ഒരു തടിക്കഷ്ണത്തിന് മുകളിൽ കയറി നിന്നിട്ട് വേണം ഇങ്ങനെ വൈദ്യുതാഘാതം ഏൽക്കുന്ന ആളിനെ തട്ടി മാറ്റാനായിട്ട്. വൈദ്യുതാഘാതം ഏൽക്കുന്ന ആൾ തെറിച്ചു പോവാം, അല്ലെങ്കിൽ ബോധരഹിതനായി വീഴാം. അതുമല്ലെങ്കിൽ അവർക്ക് വൈദ്യുതാഘാതം ഏൽക്കുന്ന സ്ഥലത്ത് നല്ല ശക്തിയിൽ പൊള്ളലേൽക്കാനും സാധ്യതയുണ്ട്. ഇനി വൈദ്യുതാഘാതമേറ്റ ആൾ ബോധരഹിതനായി കിടക്കുകയാണെങ്കിൽ അവരെ ഒരു തറയിൽ നിവർത്തി കിടത്തി അവരുടെ തോളിൽ ശക്തിയായി തട്ടി വിളിക്കുക. എന്നിട്ട് അവർ സംസാരിക്കുന്നുണ്ടോ എന്ന് നോക്കുക. സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ കഴുത്തിൽ ഏറ്റവും തള്ളിയിരിക്കുന്ന ബോണിൻ്റെ 1 സെൻറ്റിമീറ്റർ സൈഡിലായിട്ട് പൾസ് പാൽപ്പേറ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് പൾസ് ഫീൽ കിട്ടുന്നില്ല, പൾസ് ഫീൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ CPR start ചെയ്യുകയും കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുകയും അവരെ ഉടനെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യേണ്ടതാണ്. അവസാനമായിട്ട് വൈദ്യുതാഘാതമേറ്റ ആളിനെ പാനിക്കാക്കാതെ അവരെ ആശ്വസിപ്പിക്കുക. ഇങ്ങനെ കൃത്യസമയത്ത് ശരിയായ രീതിയിൽ ഫസ്റ്റ് എയ്ഡ് നൽകുകയാണെങ്കിൽ വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന സങ്കീർണതകളും അപകട മരണങ്ങളും നമുക്ക് ഒരു പരിധിവരെ തടയാനാവും.